ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സോക്കറ്റ് ടെസ്റ്ററാണ്. ഇതിൻ്റെ ബ്രാൻഡ് HTC. Electrical വർക്കിന് വേണ്ടി പലതരത്തിലുള്ള മീറ്റർ വിപണിയിൽ എത്തിച്ചിട്ടുള്ള ഒരു ബ്രാൻഡാണിത്. ഇതിന് മറ്റ് സോക്കറ്റ് ടെസ്റ്ററുമായി കമ്പയർ ചെയ്യുമ്പോൾ അതിലൊന്നുമില്ലാത്ത ചില ഫീച്ചേഴ്സ് ഇതിലുണ്ട്. അതാണ് ഈ സോക്കറ്റ് ടെസ്റ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അത് വിശദമായി പരിശോധിക്കാം. ഇത് നേരിട്ട് 3 പിൻ സോക്കറ്റിലേക്ക് പ്ലഗ് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിന് എക്സ്ട്രാ ഒരു കൺവേർഷൻ പ്ലഗുകളോ ഒന്നും ആവശ്യം വരില്ല. ഇത് വർക്ക് ചെയ്യുന്നത് 1.5 വോൾട്ട് AAAയുടെ 2 ബാറ്ററിയിലാണ്. അതിൽ ബാറ്ററി അറ്റാച്ച് ചെയ്യുന്ന ഈ ഒരു സ്ക്രൂ റിമൂവ് ചെയ്യുക. അപ്പോൾ അതിൽ സ്ക്രൂ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത് സ്ലൈഡ് ടൈപ്പാണ്. ഇത് സ്ലൈഡ് ചെയ്താണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. ഈ രീതിയിൽ പ്രസ് ചെയ്താൽ മതി. ഈ കാണുന്നതാണ് ഇതിൻ്റെ 2 ബാറ്ററി. ഇതുവഴിയാണ് ഈ കോണ്ടാക്റ്റ് വീഴുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പാനലിൽ ഈ 2 സ്വിച്ചുണ്ട്. ഇതിൻ്റെ പവർ ഓൺ ചെയ്യുന്നതാണ്. ഇത് പവർ ഓൺ ചെയ്യാനും അത് കൂടാതെ ഇതിനകത്ത് ഹോൾഡ് വരുമ്പോൾ അത് റിലീസ് ചെയ്യാനുള്ള സ്വിച്ചാണിത്. ഇത് RCD, അതായത് RCCB test ചെയ്യാൻ വേണ്ടി ഉള്ള ഒരു സ്വിച്ചാണിത്. ഇത് HTC ആണ് ബ്രാൻഡ്. ഇതിൻ്റെ മോഡൽ നമ്പർ SC09. ഇതിൻ്റെ ഈ പവർ സ്വിച്ച് ലോങ് പ്രസ് വഴി മാത്രം, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഇത് ഓൺ ആവില്ല. ലോങ് പ്രസ്സാണ്, അതിൽ മാത്രമേ ഇത് ഓൺ ആവുകയുള്ളൂ. ഇതാ ഇപ്പോൾ ഇത് ഓണായിട്ടുണ്ട്. സപ്ലൈ കൊടുക്കാത്തത് കൊണ്ടാണ് ഇതിലെ വോൾട്ടേജോ അതിൻ്റെ മറ്റ് റേറ്റിംഗ്സോ ഒന്നും തന്നെ കാണിക്കാത്തത്. ഇതിനി ലൈനിൽ പ്ലഗ് ചെയ്തുകൊണ്ട് ഇത് പ്രവർത്തിക്കുന്ന രീതി നോക്കാം. ദാ ഈ സ്വിച്ച് ബോർഡിലേക്കാണ് ഈ സോക്കറ്റ് ടെസ്റ്റർ കണക്ട് ചെയ്യുന്നത്. ഇതിലൊരു RCCB connect ചെയ്തിട്ടുണ്ട്. കാരണം ആ സോക്കറ്റ് ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് RCCBയും ടെസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ കൊടുത്തിരിക്കുന്നത് ഫേസ്, ഇത് ന്യൂട്രൽ, ഇത് എർത്ത്. കറക്റ്റായ രീതിയിൽ തന്നെയാണ് ഇതിൽ കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അതിലേക്കാണ് ഈ സോക്കറ്റ് ടെസ്റ്റർ പ്ലഗ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഈ പവർ സ്വിച്ച് ലോങ് പ്രസ് ചെയ്യുകയാണ്. ഇതാ ഇത് ഓണായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സ്ക്രീൻ ഗ്രീൻ കളർ, പച്ച കളറിലാണ് വന്നിരിക്കുന്നത്. ഈ പച്ച കളറിൽ ഈ സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ ഈ സോക്കറ്റിലേക്ക് വന്നിരിക്കുന്ന എല്ലാ ലൈനുകളും കറക്റ്റാണ്. അതായത് എർത്ത്, ന്യൂട്രൽ, ഫേസ്, ഇത് മൂന്നും കറക്റ്റ് പൊസിഷനിലാണ് അതിൽ വയർ ചെയ്തിരിക്കുന്നത്. ആ മൂന്ന് ലൈനും ഈ സോക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത് കറക്റ്റ് എന്നിവിടെ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് ഫേസും ന്യൂട്രലും തമ്മിലുള്ള വോൾട്ടേജാണ്. ഇത് 225.4 വോൾട്ടാണ്. ഇവിടെ കാണിക്കുന്നു 1 വോൾട്ട്, അതായത് ന്യൂട്രലും എർത്തും തമ്മിലുള്ള വോൾട്ടേജാണ്.
ഇവിടെ RCD ഇതിൽ കാണിച്ചിരിക്കുന്നത് 35.2 മില്ലി ആംബിയറാണ്. അതായത് RCCB test ചെയ്യുവാൻ വേണ്ടി ഇതിൽ വരുത്തുന്ന ഒരു ലീക്കേജ് കറണ്ടാണ്. ഇത് ഈ കാണുന്ന സ്വിച്ച് വഴിയാണ് RCCB test ചെയ്യുന്നത്. ഇത് പ്രസ് ചെയ്യുമ്പോൾ RCCB ട്രിപ്പാകും. ഈ ടെസ്റ്റർ പ്ലഗ് ചെയ്തിരിക്കുന്ന സോക്കറ്റിൽ വയറുകൾ തമ്മിൽ മാറിപ്പോവുകയോ അല്ലെങ്കിൽ അങ്ങോട്ട് ഒരു ലൈൻ വരാതിരിക്കുകയോ ചെയ്താൽ ഇതിൽ പ്രത്യേകം അത് ഇൻഡിക്കേറ്റ് ചെയ്യും. ഇതാ ഈ 3 പിൻ സോക്കറ്റ് ഈ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെ വയറ് മാറ്റി കൊടുക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഇനി ഈ സോക്കറ്റിലേക്ക് ആ SOCKET TESTER plug ചെയ്യുന്നു. ഇതിൻ്റെ പവർ ലോങ് പ്രസ് ചെയ്യുന്നു. ഇത് ഓക്കെയാണ്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് 3 സെക്കൻഡ് സമയം ഇത് ഓണായിരിക്കുകയാണെങ്കിൽ ഇത് ഹോൾഡിലേക്ക് മാറും. ഈ ഹോൾഡ് റിലീസ് ചെയ്യണമെങ്കിൽ വീണ്ടും ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, ലോങ് പ്രസ് അല്ല. വീണ്ടും അത് 3 സെക്കൻഡിന് ശേഷം ഹോൾഡാകും. ഹോൾഡായിക്കഴിഞ്ഞാൽ ഇതിലൊന്നും യാതൊരുവിധ മാറ്റവും വരില്ല. ഇനി ഇതിലേക്ക് പോകുന്ന എർത്ത് വയർ ഇത് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ സ്ക്രീൻ റെഡ് കളർ വന്നിരിക്കുകയാണ്. അതായത് എററാണ് ഈ കാണിക്കുന്നത്. എന്ത് കംപ്ലൈൻറ്റ് വന്നെങ്കിലും ഇതുവഴി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ ഇത് റെഡ് കളറിലേക്ക് മാറും. ഗ്രീൻ ആണെങ്കിൽ മാത്രമേ ഓക്കെ ആവുള്ളൂ. ഇപ്പോൾ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും ഉണ്ട്, അതിലെ വോൾട്ടേജ് വന്നിട്ടുണ്ട്. പക്ഷേ ന്യൂട്രലും എർത്തും തമ്മിലുള്ള വോൾട്ടേജ് ഇതിൽ കാണിക്കുന്നില്ല. അതുകൂടാതെ ഈ എർത്ത് എന്നുള്ളത് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Earth open. ഇതാ ഇനി ന്യൂട്രൽ ലൈൻ ഡിസ്കണക്ട് ചെയ്യുകയാണ്. The screen വീണ്ടും റെഡ് കളറിലേക്ക് വന്നു. അതിൽ പ്രത്യേകം കാണിക്കുന്നുണ്ട് ന്യൂട്രൽ, അത് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ന്യൂട്രൽ ഓപ്പൺ. ന്യൂട്രൽ ഇല്ലാത്തത് കൊണ്ടാണ് വോൾട്ടേജ് ഒന്നും തന്നെ ഇതിൽ കാണിക്കാത്തത്. ഇപ്പോൾ ഫേസും ന്യൂട്രലും റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. അതായത് ഫേസ് ലൈനിൽ ന്യൂട്രലും ന്യൂട്രലിൻ്റെ ലൈനിൽ ഫേസുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ കണ്ടീഷനിൽ ഇത് ഓൺ ചെയ്യുന്നു. ഇതിൽ കാണിക്കുന്നുണ്ട് ന്യൂട്രൽ ലൈൻ റിവേഴ്സ്. അതുകൂടാതെ ന്യൂട്രൽ ഫേസ് വോൾട്ടേജും ഇതിൽ കാണിക്കുന്നുണ്ട്. ഇത് ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് ഇല്ല. ഇതാ വീണ്ടും ഇത് കൊടുത്തിരിക്കുന്നത് ന്യൂട്രൽ കറക്റ്റ് സ്ഥാനത്ത് തന്നെയാണ്, എന്നാൽ എർത്തും ഫേസും തമ്മിൽ റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ഇത് സ്ക്രീൻ റെഡ് ആയിട്ടുണ്ട്, കാരണം എററാണ്. ഇതിൽ എർത്ത് ന്യൂട്രൽ ഇത് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഇവിടെ കാണിക്കുന്നു ഇത് റിവേഴ്സ് ലൈനിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. ഇതാ ഈ സോക്കറ്റിൽ ന്യൂട്രലും എർത്തും തമ്മിൽ റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇതിൽ കറക്റ്റാണ് കാണിക്കുന്നത്. ഇതിൽ ലൈൻ വോൾട്ടേജ് ഉണ്ട്, ന്യൂട്രൽ വോൾട്ടേജ് ഉണ്ട്. പക്ഷേ കൊടുത്തിരിക്കുന്നത് ന്യൂട്രലും എർത്തും തമ്മിൽ റിവേഴ്സാണ്. പക്ഷേ അത് ഈ ടെസ്റ്ററിൽ കാണിക്കുന്നില്ല. അതിൻ്റെ കാരണം സോക്കറ്റ് ടെസ്റ്ററുകളിലൊന്നും തന്നെ ഈ ന്യൂട്രലും എർത്തും തമ്മിൽ റിവേഴ്സ് ആയി കഴിഞ്ഞാൽ അതിന് പ്രത്യേക ഇൻഡിക്കേഷൻ വരില്ല. നമ്മളൊരു മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഫേസും ന്യൂട്രലും തമ്മിൽ നോക്കിയാൽ വോൾട്ടേജ് കാണിക്കും. അതേപോലെ തന്നെ ഫേസും എർത്തും തമ്മിൽ നോക്കിയാലും വോൾട്ടേജ് കാണിക്കും. ന്യൂട്രലും എർത്തും തമ്മിൽ ഒരേ പൊട്ടൻഷ്യൽ വന്നതുകൊണ്ടാണ് ഇത് സെൻസ് ചെയ്യുമ്പോൾ അതിന് അതിൽ കാണിക്കാൻ പറ്റാതെ വരുന്നത്. എന്നാൽ ഈ രീതിയിൽ കാണിച്ചാലും ഇതിൽ തന്നെ നമുക്കത് റിവേഴ്സ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ മറ്റൊരു സംവിധാനം ഈ ടെസ്റ്ററിലുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ട്. ഇനി ഈ സോക്കറ്റ് ടെസ്റ്ററിൽ RCCB test ചെയ്യാണ്. അതിനുവേണ്ടി അതിലേക്ക് കൊടുത്തിരിക്കുന്ന ലൈൻ ശരിയായ രീതിയിൽ തന്നെയാണ്, ഫേസ്, ന്യൂട്രൽ, എർത്ത്. ഇതാ ഈ ടെസ്റ്ററിൽ ഇത് ഓക്കെയാണ്. അതുകൊണ്ടാണ് ഈ പച്ച സ്ക്രീനിൽ ഇതിൽ ഡിസ്പ്ലേ കാണിക്കുന്നു കറക്റ്റ്. ഈ ഒരു കണ്ടീഷനിൽ മാത്രമേ RCCB test ചെയ്യാവുള്ളൂ. അല്ലാതെ ഏതെങ്കിലും കണക്ഷൻ നേരത്തെ കണ്ട പോലെ ഒരു റോങ് ഇൻഡിക്കേഷൻ, അതായത് ഇതേപോലെ റെഡ് സ്ക്രീനിലാണെന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഈ RCD എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് RCCB check ചെയ്യരുത്. എപ്പോഴും അത് ആ ഗ്രീൻ കളറിൽ തന്നെ ആയിരിക്കണം. അതായത് ഇതിലെ ലൈനുകളെല്ലാം ഓക്കെയാണ്, എർത്തുണ്ട്, ന്യൂട്രലുണ്ട്, ഫേസുമുണ്ട്. ഇനി ഇതിൽ ഈ RCD എന്നുള്ള ബട്ടൺ ലോങ് പ്രസ് ചെയ്യുമ്പോൾ 35.2 മില്ലി ആംബിയർ ലീക്കേജാണ് ഈ ടെസ്റ്ററിൽ വരുത്തുന്നത്. ഈ RCCB 30 milli ampere റേറ്റിങ്ങിന്റേതാണ്. 30 milli ampere കൂടുതൽ കറണ്ട് ലീക്കേജ് വന്നാൽ ഉറപ്പായിട്ടും ഈ RCCB trip ആകണം. അങ്ങനെ ആ RCCB trip ആകുന്നോ എന്നുള്ളത് നമുക്ക് ഈ ഒരു ബട്ടൺ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാ RCCBയിലും ഇതേപോലെ ഒരു ടെസ്റ്റ് ബട്ടൺ ഉണ്ടാകും. പക്ഷേ ഈ ടെസ്റ്റ് ബട്ടൺ വെച്ചിരിക്കുന്നത് ഈ RCCBയുടെ ട്രിപ്പിംഗ് മെക്കാനിസം ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ 30 മില്ലി ആംബിയർ കൂടുതൽ കറണ്ട് ലീക്കേജ് വന്നാൽ ഇത് ട്രിപ്പാകുമോ എന്ന് നമുക്ക് ആ ഒരു ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ സാധ്യമല്ല. പക്ഷേ ഇതേപോലൊരു മീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ആക്യുറേറ്റ് ആയിട്ട് അതിൻ്റെ ട്രിപ്പിംഗ് കറണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇനി അത് കൂടാതെ നമ്മളിത് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇത് ട്രിപ്പാകുമ്പോൾ ഇത് എത്ര മില്ലി സെക്കൻഡ് കൊണ്ടാണ് ട്രിപ്പായതെന്നുള്ളതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കും. ഒരു RCCBയെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. കാരണം നമുക്ക് ഇലക്ട്രിക് ഷോക്ക് ഏറ്റാൽ ഇത് ട്രിപ്പാകാൻ താമസിക്കുന്നുവെങ്കിൽ അത് വലിയ അപകടമുണ്ടാക്കും. സാധാരണ 30 മില്ലി ആംബിയർ റേറ്റിംഗുള്ള RCCBകൾ 300 മില്ലി സെക്കൻഡിനുള്ളിൽ ട്രിപ്പായിരിക്കണം. ഇതാ ഈ ഒരു ബട്ടൺ ലോങ് പ്രസ് ചെയ്യാണ്, ഇത് RCCB ട്രിപ്പായി. ഇപ്പോൾ അത് 20 മില്ലി സെക്കൻഡ് കൊണ്ടാണ് ഈ RCCB ട്രിപ്പായത്. ഇത് ഓക്കെയാണ്, നല്ല രീതിയിൽ ഇത് വർക്ക് ചെയ്യുന്നു. അതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഈ വന്നിരിക്കുന്നത്, പാസ്. ഈ സോക്കറ്റ് ടെസ്റ്ററിലേക്ക് കൊടുത്തിരിക്കുന്ന ലൈൻ ഇപ്പോൾ ന്യൂട്രലും എർത്തും തമ്മിൽ റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ന്യൂട്രൽ ഈ ഭാഗത്തും എർത്ത് ന്യൂട്രലിൻ്റെ ഭാഗത്തുമാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോഴും ഇത് കറക്റ്റാണ് കാണിക്കുന്നത്. വോൾട്ടേജ് ഉണ്ട്, ന്യൂട്രൽ ടു എർത്ത് വോൾട്ടേജ് ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് തിരിച്ചറിയാനുള്ളൊരു മാർഗത്തെപ്പറ്റി പറഞ്ഞിരുന്നു. ഈ ഡിസ്പ്ലേ ഗ്രീൻ കളറാണെങ്കിൽ മാത്രമേ RCCBയുടെ ഈ RCD എന്നുള്ളൊരു ബട്ടൺ പ്രസ് ചെയ്യാവുള്ളൂ എന്ന്. എന്നാൽ ഇതിപ്പോൾ ന്യൂട്രലും എർത്തും തമ്മിൽ റിവേഴ്സ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്ത് ഇത് കാണിക്കുന്നത് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ RCD എന്നുള്ള ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഈ RCCB trip ആകില്ല.
കണ്ടോ, ഇതാ ഇൻഡിക്കേഷൻ ഇതിങ്ങനെ കാണിക്കുന്നു. ഇതിൽ എറർ വന്നിട്ടുണ്ട്. ഇപ്പോൾ എററാണ് കാണിക്കുന്നത്, RCCB ട്രിപ്പായിട്ടില്ല. ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്ന ന്യൂട്രലും എർത്തും വയറും തമ്മിൽ റിവേഴ്സാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി വീണ്ടും ഈ RCD എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് വരും. ഈ ടെസ്റ്റർ ലൈനിൽ തുടർച്ചയായി 5 മിനിറ്റിൽ കൂടുതൽ പ്രവർത്തിപ്പിക്കരുത്. ഇതിൽ ടെസ്റ്റ് ചെയ്യുന്ന സമയം 3 സെക്കൻഡിന് ശേഷം തന്നെ ഇതിൻ്റെ വരുന്ന ഡീറ്റെയിൽസ് ഇതിൽ ഹോൾഡ് ആകുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ലൈനിൽ നിന്നും ഡിസ്കണക്റ്റ് ആയാലും ഇതിലത് സേവ് ആയിരിക്കും. അപ്പോൾ ഇത് ഡിസ്കണക്ട് ചെയ്തിരിക്കുകയാണ്, പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണാം. ഇത് ഈ കണ്ടീഷനിൽ 5 മിനിറ്റ് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തനിയെ ഇതിൻ്റെ പവർ ഓഫ് ആകും. അതല്ല, അത് മുമ്പ് ഓഫ് ചെയ്യണമെങ്കിൽ ഈ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓഫ് ആയിക്കോളും. ഇതേപോലുള്ള ഒരു സോക്കറ്റ് ടെസ്റ്റർ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അത്യാവശ്യമായി വേണ്ട ഒന്നാണ്. കൂടാതെ വീടുകളിലും ഇതേപോലെ ഒരു ടെസ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ, വീട്ടിലുള്ളവർക്ക് തന്നെ ഇത് ലൈനിൽ പ്ലഗ് ചെയ്ത് ഇതിൽ കാണിക്കുന്ന ഇൻഡിക്കേഷൻ വെച്ചുകൊണ്ട് എന്താണ് കംപ്ലൈൻ്റ് എന്നും അറിയാൻ സാധിക്കും. അപ്പോൾ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഈ സ്ക്രീൻ ഗ്രീൻ കളർ മാറി അത് റെഡ് ആകും. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത്. കൂടാതെ ഈ RCCB test ചെയ്യുമ്പോൾ അതിൻ്റെ ട്രിപ്പിംഗ് ടൈം വളരെ കൂടുതലാണെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുന്ന RCCB ഒഴിവാക്കുക. കാരണം അങ്ങനെയുള്ള RCCBകൾ ഒരു പക്ഷേ നമുക്കൊരു ഇലക്ട്രിക് ഷോക്ക് ഉണ്ടാക്കിയാൽ അത് വളരെ പെട്ടെന്ന് അത് ട്രിപ്പാവില്ല. അപ്പോൾ നമുക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൂടാതെ ഇതിലെ ന്യൂട്രൽ എർത്ത് വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. അത് സാധാരണ ഒരു 3 വോൾട്ടിന് മുകളിൽ വരാൻ പാടില്ലാത്തതാണ്. എന്നാൽ ചില കേസിലൊക്കെ അത് വളരെയധികം കൂടുതൽ വോൾട്ടേജ് കാണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വീടുകളിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കൊക്കെ തകരാറ് സംഭവിക്കാൻ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടറുകൾക്ക് തകരാറ് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്കൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഈ ടെസ്റ്ററിന് 1000 രൂപയാണ്, GST ഉൾപ്പെടെ ഇപ്പോഴത്തെ വില 1000 രൂപയാണ്. ഇത് വാങ്ങാൻ കിട്ടുന്ന സ്ഥാപനത്തിൻ്റെ പേരും അതിൻ്റെ ഡീറ്റെയിൽസും ഇതിൻ്റെ ആദ്യ കമൻറ്റിലും കൂടാതെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്യുന്നുണ്ട്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.